ഒരുപാട് വ്യക്തികളിൽ പ്രമേഹം പോലെയും അല്ലെങ്കിൽ കൊളസ്ട്രോളും ബ്ലഡ് പ്രഷറും ഇതുപോലെ കണ്ടുവരുന്ന വേറൊരു അസുഖമാണ് ഉയർന്ന നിലയിലുള്ള യൂറിക് ആസിഡിന്റെ ലെവൽ. അപ്പോൾ ഒരുപാടധികം ആളുകൾ ഇന്ന് ഈ ഒരു യൂറിക് ആസിഡ് ലെവലിന്റെ കൂടുതൽ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാടധികം ആളുകളുണ്ട്. ഇത് ആക്ച്വലി ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ട് തന്നെ നമുക്കിപ്പോൾ പറയാം. ഇപ്പം ഒരുപാടധികം ഷുഗറും പ്രഷറും കൊളസ്ട്രോളും പണ്ടുള്ളത് പോലെ തന്നെ ഇപ്പോൾ ഒരുപാടധികം ആളുകളിലേക്ക് യൂറിക് ആസിഡ് ലെവൽ ഭയങ്കരമായിട്ട് കൂടി നമ്മൾ കാണാറുണ്ട്. അത് ഏറ്റവും കൂടുതൽ വില്ലനാവുന്നത് യൂറിക് ആസിഡ് ലെവൽ 8-ന് മുകളിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു 7-ന് താഴെ തന്നെ നമ്മൾ യൂറിക് ആസിഡ് ലെവൽസിനെ കൊണ്ടുവരാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം 8-ന് മുകളിലോട്ടാകുമ്പോഴാണ് നമുക്ക് ഒരുപാടധികം പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാവുന്നത്. ഇനി ബേസിക്കലി നമ്മൾ അറിയേണ്ടത് യൂറിക് ആസിഡ് ലെവൽ കൂടുന്ന പല ആളുകളും അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ കാല് വേദന. പ്രത്യേകിച്ച് കാലിലെ പെരുവിരൽ അല്ലെങ്കിൽ കാലിലെ തള്ളവിരൽ ഭയങ്കര വേദനയായിരിക്കും. അപ്പൊ ഈ വേദന ബേസിക്കലി നമ്മൾ ടോഫി എന്നൊക്കെ പറയും. ഇതിന്റെ ഒരു സ്വെല്ലിങ്ങും ഒരു ഇൻഫ്ലമേഷനും അതൊരു റെഡിഷ്നെസ്സും ഈ ഒരു പിന്ന് കൊണ്ട് കുത്തുന്ന പോലത്തുള്ള വേദന, അതാണ് ബേസിക്കലി നമ്മൾ യൂറിക് ആസിഡുള്ള ആളുകളിൽ മെയിനായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നം. അവരുടെ തള്ളവിരൽ, പെരുവിരൽ, കാലിന്റെ പെരുവിരലിന് വളരെയധികം രീതിയിലുള്ള വേദന ആയിരിക്കും അവർ അനുഭവപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പല ആളുകളും നമ്മുടെ ക്ലിനിക്കുകളിലേക്കും OPDസിലേക്കും വരുന്നത് തന്നെ. നമുക്ക് കാല് വേദനയാണ്, അല്ലെങ്കിൽ നമ്മുടെ തള്ളവിരലിൽ പിന്നുകൊണ്ട് കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻ ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല ആളുകളും വരുന്നത്. നമ്മൾ പിന്നെ ചെക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവർക്ക് യൂറിക് ആസിഡ് ലെവൽ ഭയങ്കര കൂടുതലാണെന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് യൂറിക് ആസിഡ് മെയിനായിട്ട് വരുന്നത്? ഞാൻ പറഞ്ഞു, ബേസിക്കലി നമ്മുടെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും പോലെ തന്നെ uric acid actually lifestyle disease പോലെ തന്നെയാണ്. ബേസിക്കലി ഇത് വ്യായാമക്കുറവ് കൊണ്ട് നമുക്ക് മെയിനായിട്ടും യൂറിക് ആസിഡ് ലെവൽ കൂടാറുണ്ട്. അപ്പം വ്യായാമക്കുറവെന്ന് പറയുമ്പോൾ പല ആളുകളും ഇപ്പോൾ ഒരു സെഡൻഡറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് മാത്രം അനങ്ങാത്ത രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യുന്ന പല ആളുകളും ഉണ്ടായിരിക്കും. അത് തന്നെ നമ്മുടെ പൊണ്ണത്തടി അഥവാ ഒബീസിറ്റി, ഇതെല്ലാം ഒരു മെയിൻ ട്രിഗറിങ് ഫാക്ടറാണ് യൂറിക് ആസിഡിന്റെ ലെവൽസ് കൂട്ടാനായിട്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ്, ഇതും വളരെയധികം കൂടുതലാണ് ഈ യൂറിക് ആസിഡ് നമ്മുടെ ലെവൽസ് കൂട്ടാനായിട്ട്. ഇനി മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാടധികം ഇതൊന്നും ഇല്ലാത്ത ഒരുപാടധികം ആൾക്കാരുണ്ട്. ഡെയിലി എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഈ യൂറിക് ആസിഡ് ലെവൽ ഭയങ്കരമായിട്ട് കൂടും. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് വെള്ളം കുടിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ബേസിക്കലി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഒരുപാടധികം വെള്ളം കുടിക്കുക. അതെങ്ങനെയാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്, ഏതളവാണ്? 25 കിലോ ഉള്ള ആള് 1 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ 75 കിലോ ഉള്ള ഒരാൾ 3 ലിറ്റർ വെള്ളം മിനിമം കുടിക്കണം. ഇനി നിങ്ങൾ പുറത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഒരുപാടധികം ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആ വെള്ളത്തിന്റെ അളവ് കുറച്ചുകൂടെ കൂട്ടാം. പക്ഷേ മിനിമം നമ്മൾ ബേസിക്കലി നമ്മൾ പറയുന്നത് 25 കിലോഗ്രാം അല്ല 25 കിലോഗ്രാം ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ 75 കിലോഗ്രാം ഉള്ള ഒരാൾ 3 ലിറ്റർ വെള്ളം കുടിക്കണം. അതാണ് ബേസിക്കലി നമ്മൾ പറയുന്നത്. പിന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് വെള്ളത്തിന്റെ അളവ് കൂട്ടണം, പക്ഷെ കുറയ്ക്കരുത്. കാരണം ഇതാണ് നമ്മുടെ ബേസിക്കലി നമ്മുടെ യൂറിക് ആസിഡിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. കാരണം യൂറിക് ആസിഡ് ആക്ച്വലി ഒരു എക്സ്ക്രീറ്ററി പ്രോഡക്റ്റ് ആണ്. ഒരു ഭയങ്കര ടോക്സിക് പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈ ടോക്സിക് പ്രോഡക്റ്റ് ആയിട്ടുള്ള യൂറിക് ആസിഡിനെ നമ്മൾ ആക്ച്വലി നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളണം. പുറന്തള്ളാനായിട്ട് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, മെയിനായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുമ്പോൾ ഈ യൂറിക് ആസിഡ് അതിൽ ഡിസോൾവ്, ആ വെള്ളത്തിൽ ഡിസോൾവ് ആയി യൂറിൻ വഴി പുറത്തേക്ക് പോകും. അപ്പോൾ ഈ യൂറിക് ആസിഡ് കൂടി എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്? നമ്മൾ വിചാരിക്കും ബേസിക്കലി കാലുവേദന മാത്രമേ വരുള്ളൂ. അത് കാലുവേദന ആക്ച്വലി ഒരു സിംറ്റം മാത്രമാണ്. യൂറിക് ആസിഡ് കൂടുമ്പോൾ ബേസിക്കലി നമ്മുടെ ഹാർട്ടിന്റെ വാൾവിന് ഒരുപാടധികം ബ്ലോക്കുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, സ്ട്രോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഈവൻ നമ്മുടെ റീനൽ ഫെയിലിയർ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. റീനൽ ഫെയിലിയർ എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് വന്നിട്ട് ഈ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽസ് വന്നിട്ട് നമ്മുടെ കിഡ്നിയിൽ അടിഞ്ഞ് സ്റ്റോൺ ഉണ്ടാവും. ഈ സ്റ്റോൺ ഗ്രാജുവലി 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 റീനൽ ഫെയിലിയറിലേക്ക് വരെ കൊണ്ടുവിടാനായിട്ടുള്ള വളരെയധികം ചാൻസ് ഉണ്ടാവും. ഇനി എങ്ങനെ നമുക്ക് നമ്മുടെ യൂറിക് ആസിഡ് ലെവൽസ് കൺട്രോൾ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി ഞാൻ പറഞ്ഞു 8 വരെ വരുമ്പോഴാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് തുടങ്ങുന്നത്. അപ്പോൾ 7-ന് താഴെ തന്നെ എല്ലാ ആൾക്കാരും നിർത്താനായിട്ട് ശ്രമിക്കുക. ഇനി എന്തൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് എക്സസൈസ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം നമ്മൾ മെയിനായിട്ട് വെള്ളം കുടിക്കണം. മൂന്നാമത്തെ കാര്യം ബേസിക്കലി നമ്മുടെ ഡയറ്റിൽ വരുന്ന ചേഞ്ചസ് ആണ്. നമ്മൾ മാക്സിമം ഫൈബർ റിച്ച് ആഹാരങ്ങൾ കഴിക്കണം. മാത്രമല്ല പൊരിച്ചതും അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത ഐറ്റംസ്, എണ്ണ അടങ്ങിയ ഐറ്റംസ്, ഒരുപാടധികം പ്രോട്ടീൻ അടങ്ങിയ ഐറ്റംസ്, ഇതെല്ലാം നമ്മൾ മാക്സിമം ഒഴിവാക്കണം. അപ്പം പയറ്, പരിപ്പ്, ചിക്കൻ, പോർക്ക്, റെഡ് മീറ്റ്, പോർക്കാണെങ്കിലും ബീഫാണെങ്കിലും ലൈക്ക് പന്നിയിറച്ചി, ബീഫാണെങ്കിലും മട്ടൺ ആണെങ്കിലും ഇതെല്ലാം നമ്മൾ ഒഴിവാക്കുക, മാക്സിമം ഒഴിവാക്കുക. വല്ലപ്പോഴും ആഴ്ചയിൽ മാസത്തിലൊരിക്കൽ നമ്മൾ കഴിക്കുന്നതിൽ പ്രശ്നമില്ല. ആഴ്ചയിലൊരിക്കലൊന്നും കഴിക്കരുത്, മാസത്തിലൊരിക്കൽ കഴിക്കുന്നതിൽ പ്രശ്നം, അതും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, എസ്പെഷ്യലി യൂറിക് ആസിഡ് ലെവൽസ് വളരെ കൂടുതലായിട്ടുള്ള ആൾക്കാരിൽ. അതുപോലെ തന്നെ പരിപ്പ്, പയറ്, പ്രോട്ടീൻ അടങ്ങിയ ആഹാരം വളരെ കുറയ്ക്കുക. കാരണം പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ യൂറിക് ആസിഡ് ലെവൽസിനെ ട്രിഗർ ചെയ്യും. സോ പ്രോട്ടീൻ കണ്ടന്റ് നമ്മുടെ ബോഡിയിൽ വളരെയധികം കുറയ്ക്കുക. അതുപോലെ തന്നെ ധാരാളം പച്ചക്കറികളും ധാരാളം നമ്മുടെ ഫ്രൂട്ട്സും ഇത് നമ്മുടെ ഫുഡിലേക്ക് നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാടധികം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ചെറീസ്, അവക്കാഡോ, അതുപോലെ തന്നെ പൈനാപ്പിള്, ആപ്പിള്, മുന്തിരിങ്ങ, സിട്രസ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള നമ്മുടെ ലെമൺ, നമ്മുടെ കമ്പിളി നാരങ്ങ, ഇതെല്ലാം നമ്മൾ മാക്സിമം നമ്മുടെ ഫുഡിലേക്ക്, അതേപോലെ സബർ ജെല്ലി, ഇതെല്ലാം നമ്മുടെ മാക്സിമം നമ്മുടെ ഫുഡിലേക്ക് ആഡ് ചെയ്യാൻ നോക്കുക. ഇത് നമുക്ക് മാക്സിമം നമ്മുടെ യൂറിക് ആസിഡ് ലെവൽസിനെ കുറയ്ക്കും. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം സലാഡ് വെള്ളരി, സാലഡ് കുക്കുംബർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ തന്നെ നമ്മുടെ നോർമൽ വെള്ളരിക്ക കഴിക്കാൻ നോക്കുക. അതും വളരെയധികം യൂറിക് ആസിഡ് ലെവൽസ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഒരു ഫുഡാണ്. അപ്പോൾ ബേസിക്കലി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആഹാരം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിലും നമ്മൾ മാക്സിമം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ മാക്സിമം നമ്മൾ പച്ചക്കറികളും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. അത് തന്നെ നമ്മൾ പറയുന്ന 4 കപ്പ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ കഴിക്കണം. എല്ലാ ദിവസവും 4 കപ്പെങ്കിലും ഇങ്ങനെയുള്ള യൂറിക് ആസിഡ് ഹൈ ആയിട്ടുള്ള ആൾക്കാർ 4 കപ്പ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് 4 കപ്പ് നമ്മൾ കഴിച്ചിരിക്കണം. Because അത് നമുക്ക് യൂറിക് ആസിഡ് ലെവൽസ് കൺട്രോൾ ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഈ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം അത് നമ്മുടെ യൂറിക് ആസിഡ് ലെവൽസിനെ വളരെയധികം ട്രിഗർ ചെയ്യാനുള്ള ഫാക്ടേഴ്സാണ്. അപ്പോൾ ബേസിക്കലി യൂറിക് ആസിഡ് ലെവൽസ് ഭയങ്കര ഹൈ ആയിട്ടുള്ള ആൾക്കാരിൽ കാണുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഗൗട്ട് എന്ന് പറയും. അപ്പോൾ ഈ ഗൗട്ട് വരുന്ന ആൾക്കാരെ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ NSAIDs കൊടുക്കും. NSAIDs കൊടുത്തിട്ട് നമ്മൾ കോൾച്ചിസിൻ പോലത്തെ മരുന്നുകൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അല്ലോപിരിനോൾ സ്റ്റാർട്ട് ചെയ്ത് അവരെ നമ്മൾ കറക്റ്റാക്കി വെക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ കഴിച്ചാലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് അല്ല, നമ്മൾ വ്യായാമം ചെയ്യുന്നില്ല, നമ്മൾ വെള്ളം കുടിക്കുന്നില്ല, നമ്മൾ നല്ല ഫൈബറായിട്ടുള്ള ആഹാരം കഴിക്കുന്നില്ല, കരിച്ചതും പൊരിച്ചതും ഒരുപാട് കഴിക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് പ്രോട്ടീൻ കഴിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും ഈ ഒരു അസുഖം പ്രസിപ്പിറ്റേറ്റ് ചെയ്യും. ഈവൻ ദോ നമ്മൾ മരുന്നെടുത്താൽ പോലും ഇത് പ്രസിപ്പിറ്റേറ്റ് ചെയ്യും. അപ്പോൾ ബേസിക്കലി നമ്മൾ അറിയേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരുപാടധികം ചേഞ്ചസ് കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തിന് അല്ലെങ്കിൽ നമ്മുടെ യൂറിക് ആസിഡ് ലെവൽസ് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഒരു മരുന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. സോ ഇത് ഒരുപാടധികം ആളുകളിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.